ഡോൾഫിൻ പാർക്കിനെതിരെ വിവിധ കോണുകളിൽ നിന്നും എതിർപ്പുകൾ ഉയർന്ന സാഹചര്യത്തിലാണ് പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന് GCDA നിലപാട് വ്യക്തമാക്കിയത്. പദ്ധതിക്ക് GCDA executive committee അംഗീകാരം നൽകിയിട്ടുണ്ട്. പദ്ധതിയുടെ അനുമതിക്കായുള്ള അപേക്ഷ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചു കഴിഞ്ഞു. പദ്ധതിക്കെതിരെ മേനകാഗാന്ധി അടക്കമുള്ളവർ രംഗത്തെത്തിയിരിക്കുന്നത് ഉത്തരേന്ത്യൻ ലോബിക്ക് വേണ്ടിയാണെന്നും GCDA chairman N Venugopal ആരോപിച്ചു.
കേരളത്തിലേക്ക് എന്തെങ്കിലും വിധത്തിൽ ടൂറിസ്റ്റ് പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു പ്രൊജക്റ്റ് വന്നു കഴിഞ്ഞാൽ നിരന്തരമായി ഇത്തരം പ്രൊജക്റ്റുകളെ അട്ടിമറിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായിട്ട് മാത്രമേ ഇതിനെ എതിർക്കുന്നവരുടെ ഭാഗത്തുനിന്ന് കണ്ടു. കേരളത്തിലുള്ള പരിസ്ഥിതി പ്രവർത്തകരോ അല്ലെങ്കിൽ ഇക്കോളജിക്കൽ ആക്ഷന്റെ പ്രവർത്തകരോ ഇതുമായി ഒരു എതിർപ്പും ഇതേവരെ ഞങ്ങളോട് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല.
വിഷൻ 2030 പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കൊച്ചി മറൈൻ ഡ്രൈവിന് സമീപം ഡോൾഫിൻ പാർക്ക് നിർമ്മിക്കാൻ GCDA തീരുമാനിച്ചത്. പാർക്ക് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് സിംഗപ്പൂരിൽ നിന്നുള്ള ഇനിടോൺ കമ്പനിയുമായി GCDA അധികൃതർ ചർച്ച നടത്തിയിരുന്നു. ഗോശ്രീ പാലത്തിന് സമീപമുള്ള 1 ഏക്കർ 30 സെന്റ് സ്ഥലമാണ് പദ്ധതിക്കായി വിട്ടു നൽകുക. 25 കോടി രൂപയാണ് പദ്ധതിക്ക് പ്രതീക്ഷിക്കുന്ന ചിലവ്. പദ്ധതിക്കെതിരെ മുൻ കേന്ദ്രമന്ത്രി മേനകാ ഗാന്ധി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഡോൾഫിൻ പാർക്ക് പാഴ്ചിലവാണെന്നും ഇത് ഡോൾഫിനുകളുടെ നാശത്തിന് വഴിവെക്കുമെന്നുമായിരുന്നു മേനകാ ഗാന്ധിയുടെ വിമർശനം. പാർക്കിനെതിരെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് മേനകാ ഗാന്ധി കത്തയക്കുകയും ചെയ്തു. ഡോൾഫിൻ പാർക്കിനായുള്ള അനുമതിക്കായി GCDA ശ്രമം തുടരുമ്പോൾ എതിർപ്പുമായി പ്രമുഖർ രംഗത്തെത്തിക്കഴിഞ്ഞു. എന്നാൽ എതിർപ്പുകളെ അവഗണിച്ചും പദ്ധതിയുമായി മുന്നോട്ടു പോകാനാണ് GCDAയുടെ തീരുമാനം. PS Vimal, Kochi, Indiavision.